എന്താ മുന്നാണ് അവിടെ പണി? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്.
എറുമ്പിനെ കൊല്ല.
എന്തിനാ എറുമ്പിനെ കൊല്ലണത്? ഏ?
എറുമ്പില്ലേ ഇവിടെ കടിക്കുക.
ആ, എവിടെ?
ഇവിടെ.
അതിന് എറുമ്പിനെ കൊല്ലാൻ പാടില്ല. ആ കടിക്കണ എറുമ്പിനെ ഇങ്ങനെ പിടിച്ച് എറിയാ ചെയ്യേണ്ടത്. അതൊരു ജീവനല്ലേ, അതിനെ കൊല്ലാൻ പാടുണ്ടോ?
ജീവനല്ലെങ്കിൽ ഇത് നമ്മള് കടിക്കണതല്ലേ?
എടി, ഉറുമ്പ് കടിക്കണ വെച്ചാൽ അതിനെ കൊന്നു വെച്ചാൽ അതിന്റെ അമ്മ ഉറുമ്പിനെ കൊന്നു വെച്ചാൽ അതിന്റെ കുട്ടികളെ അതിനെ കാത്തുക്കൂലേ? അതിന്റെ കുട്ടികൾക്ക് ഭക്ഷണം എടുക്കാൻ വേണ്ടിയിട്ടല്ല ആ അമ്മ ഉറുമ്പ് കൂടെ ഒക്കെ നടക്കണത്. അപ്പൊ ആ അമ്മ ഉറുമ്പ് എന്ത് ചെയ്യും? വരുന്നതും കാത്തായിരിക്കും ആ കുട്ടികളവിടെ ഇരിക്കുക.
ആ പക്ഷല്ലേ ഇത് സൂചി അടിക്കണ വേദനയാണിത്.
ആ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നെ നുള്ളി, ഇങ്ങനെ നുള്ളി ഈ എന്നെ കൊല്ലുവോ?
ആ
ആ അതേപോലെ തന്നെ ഉറുമ്പ് കടിച്ചാലും ഇതൊക്കെ കണ്ടോ, ഉറുമ്പ് പോണുണ്ട്, വലിയ ഉറുമ്പുണ്ട്. ഇതെങ്ങനെ ഇതിൽ ഉറുമ്പ് വരുന്നത്? ഈ വല്ല മിഠായിയൊക്കെ തിന്ന് കഴിച്ചിട്ടാണ് ഈ ഉറുമ്പ് വരുന്നതില്. ആ മിഠായി കഴിച്ചിട്ടാണ് ഈ ഉറുമ്പ് വരുന്നത് ഇതില്.
ഞാൻ ഇതിന് മിഠായി കഴിച്ചിട്ടില്ലല്ലോ.
അത് ഇത്ര വലിയ കട്ടുറുമ്പ്.
ഞാനില്ലേ
ആ
ഇതിന്ന് ഒരു തുള്ളി പോലെ ഫുഡ് കഴിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കുകയാണെങ്കിൽ പപ്പ പറയും ഇവിടുന്ന് ഫുഡ് കഴിക്കണ്ട, നമ്മള് വീട്ടിലെത്തിയാണ്ട് ഫുഡ് കഴിക്കാന്ന് പറയും.
ആ അപ്പൊ ഇനി ഇന്ന് എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഇന്ന് ഫുഡ് കഴിക്കണോ നോക്കട്ടെ കേട്ടോ.
അപ്പൊ
ആ നോക്കാം. ഇനി അങ്ങനെ ഉറുമ്പിനെ കൊല്ലരുത് കേട്ടോ. ഒരു ജീവികളെ നമ്മൾ കൊല്ലാൻ പാടില്ല. ഈ ഇപ്പോൾ ആ അമ്മ ഉറുമ്പിനെ കൊണ്ട് കൊന്നില്ലേ, അപ്പം അതിൻ്റെ കുട്ടികളത്ര വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കണ്ടാവും. അപ്പം മുന്നിക്ക് മുന്നിൻ്റെ ഉപ്പാനും ഉമ്മാനും കാണാതിരുന്ന വിഷമാവൂലേ? അതേപോലെ തന്നെയാണ് എല്ലാ ജീവികൾക്കും.
എന്നാ പിന്നെ വീട്ടാരെ പപ്പയും വിഷമാവൂലേ മരിച്ച?
ആ വിഷമാവും.
ആ അപ്പൊ വീട്ട ഒറ്റക്കാവുമ്പോ എന്താ ചെയ്യോ?
അത് മരിക്കലത് വേറെ, അത് സ്വാഭാവികമായിട്ടും മരിക്കും നമ്മൾ. ഇത് കൊലപാതകമാണ്, കൊല്ലാൻ പാടില്ല. ഒരു ജീവികളെ നമ്മൾ കൊല്ലാൻ പാടില്ല. ഇനി ഉറുമ്പായാലും പാമ്പായാലും ഒന്നിനും നമ്മൾ കൊല്ലാൻ പാടില്ല, കൊല്ലാൻ പാടില്ല.
കൊല്ലാൻ പാടില്ല എന്നല്ലേ വീട്ടന് പറഞ്ഞു.
ആ
അവിടെ ഒരു വീട്ടില് ഞാൻ വന്നപ്പോ കൂറാച്ചില്ലേ?
കൂറാച്ചിയോ?
ആ വീട്ടന്റെ വീട്ടില്
ആരെ വീട്ടില്? My home is very beautiful home, no cockroach.
വീട്ടന്റെ വീട്ടില് ഞാൻ ഒരു ദിവസം വന്നില്ലേ?
ആ
ആ അപ്പൊ അവിടെ കോക്രോച്ച് ഉണ്ടായപ്പോ വേട്ടനെ അതിനെ കൊന്നില്ലേ?
ആ ഞാൻ കൊല്ലൂല, ഞാൻ കൊല്ലൂല, കൊല്ലൂല.
കൊന്നു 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 കൊന്നിക്കണേ,
ഞാൻ ഒരു ജീവിനെ ഞാൻ കൊല്ലലില്ല. ആ
മറന്നിക്കണേ മറന്നിക്കണേ.
ഞാൻ മറന്നിക്കണ്, ഞാൻ കൊല്ലലില്ല മുന്നേ. ഒരു ജീവികളെ ഞാൻ കൊല്ലലില്ല.
എന്നാ പാച്ചേനും പിടിച്ചിട്ടില്ലേ ഒരു ദിവസം?
ഞാൻ പാറ്റിനെ പിടിക്കലില്ല, ഞാൻ പാറ്റിനെ പിടിക്കില്ല.
ഉണ്ട് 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 ഉണ്ട്. ഇതുമുണ്ട് ഇതുമുണ്ട്.
ഞാൻ എന്തിനാ പാറ്റിനെ പിടിക്കണത്? എനിക്കെന്താ അതിൻ്റെ ആവശ്യം?
പാച്ചനല്ല, കോക്രോച്ചനെ.
കോക്രോച്ചിനും ലിസാർഡിനൊന്നും ഞാൻ പിടിക്കലില്ല.
ഉണ്ട് ട്ടോ ഉണ്ട് ട്ടോ ഉണ്ട് ട്ടോ.
ആ ഇനി അവിടെ വീണോടത്ത് കടന്നുള്ളത്. ഇനി അതുകൊണ്ടേ ഒരു ജീവികളെയും കൊല്ലരുത് കേട്ടോ. കൊതുക് കടിച്ചാൽ വരെ കൊല്ലരുത്. ആ കൊതുകിനെന്താ ചെയ്യാ? ഫൂന്ന് പറഞ്ഞിട്ട് ഊതിയിട്ട് വിടുക. എങ്ങനെ?
അങ്ങനെ.
കൊതുക് നമ്മൾ ചോര തിന്നണ.
എടി ആയിക്കോട്ടെ, കൊതുക്ക് ചോര കുടിച്ചോട്ടെ, അപ്പൊ അതിനെ വിശപ്പ് മാറണ്ടേ? അത് ജീവിക്കാൻ വേണ്ടിട്ടല്ലേ ചോര കുടിക്കണത്. അന്റെ
എന്നിട്ട് വേണം ഇന്റെ ചോര പോവാൻ.
അന്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് ചോര പോയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു തുള്ളി ചോര.
ആഹാ, ഈ കൊറേ നേരം ഇന്റെ വീട്ടില് കൊറേ നേരം ഈ കൊതുക് ഇവിടെയും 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 ഒക്കെ കടിക്കണേ. എന്തി അതിനൊക്കെ കൊന്നിക്ക.
എടി കൊല്ലരുത്. അപ്പൊ ആ കൊതുകിന്റെ കുട്ടികളെ അതിനെ കാത്തുക്കൂലേ? അതിന്റെ മക്കള്, അതിന്റെ അമ്മ അച്ഛനൊക്കെ അതിനെ കാത്തുക്കൂലേ? ഈ കൊന്നാലോ?
കൊന്നല്ലേ?
ആ കൊല്ലരുത്, ഒരു ജീവനെ കൊല്ലരുത്.
കൊല്ലണോ?
ഞാനൊക്കെ കൊതുക് കടിച്ച എന്താണ് ചെയ്യല്? നോക്കിയാ ഇങ്ങനെ ഇങ്ങനെ ഊതി വിടലാണ്.
ഞാനൊന്ന് കാണും,
ആ ഇന്നെ കൊതുക് കടിച്ച ഞാൻ ഊതി വിടലാണ്.
ഞാനൊന്ന് കാണട്ടെ, കാണട്ടെ, കാണട്ടെ,
ആ കാണാനൊന്നുമില്ല അതില്. ആ ഇനി ഇന്നെ കൊതുക് കടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
കാണട്ടെ, കാണട്ടെ, കാണട്ടെ.
ആ അതുകൊണ്ട് മുന്നാ ഈ എന്തൊരു ക്രൂരത്തെയാണ്. എൻ്റെ ശരീരത്തിന് ഒരു തുള്ളി ചോര പോണേനെ ഈ ആ കൊതുകിനെ തല്ലൂലേ? എടി ആ കൊതുകിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആ കൊതുക് എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി, ഒരു മില്ലി പോലുമില്ല ചോര എടുക്കണത്. ഇനി മുന്നേ എന്നെ അടിച്ചാലും കടിച്ചാലും ഞാൻ ഉപദ്രവിക്കൂലല്ലോ. ഞാനവിടെ പതുക്കെ തട്ടി മാറ്റി ഒഴിയുള്ളൂ. ഒരു മാസമായില്ലേ എനിക്ക് മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും. അതെന്താ എനിക്ക് മെസ്സേജ് അയക്കാത്തേ?
ഞാനത് നിർത്തി,
എന്ത് നിർത്തണ്?
എനിക്കത് മതിയായി.
മതിയാവലിജ് ഇടയ്ക്ക് എന്നോട് ചോദിക്കുന്നില്ലേ, വിയേട്ടാ നിങ്ങൾ ചായ കുടിച്ചോ ചോറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? ഇപ്പൊ ഒന്നും ചോദിക്കണില്ല. മുന്നൊക്കെ എന്നോട് സ്നേഹമില്ല. മുന്നൊക്കെ ഇന്നലെ എന്തോ തേർഡ് കിട്ടില്ലോ, ബോൾ ത്രോയിൽ തേർഡ് കിട്ടിയില്ലേ? അത് ഞാൻ ഇമ്മച്ചിന്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് അറിഞ്ഞത്. എനിക്ക് എന്ത് സങ്കടമായി അറിയോ മുന്നേക്ക് തേർഡ് കിട്ടിയിട്ട് എന്നെ വിളിച്ച് പറയാഞ്ഞത്?
ഞാനില്ലേ വാട്സപ്പില് വേട്ട, അല്ല വേട്ടനല്ല, എന്റെ കാക്കു എന്തായിരുന്നോ ഒരു ഗ്രൂപ്പല്ല ഒരു സാധനം ഇടൂലേ ഇങ്ങനെ, അതില് ഇങ്ങനെ ഇട്ടിക്കണം മൂന്നില് നടുത്തൊന്ന് ഞാനാണെന്ന്.
ആ ആ ആയിക്കോട്ടെ, ഇജ്ജ് എന്നോട് വിളിച്ച് പറഞ്ഞോ. മുന്നേക്ക് എന്നോടൊരു സ്നേഹമില്ല മുന്നേ ആദ്യമൊക്കെ എനിക്ക് വിളിച്ചേന്ന് മെസ്സേജ് അയച്ചേന്നു, സുഖമാണോ, ചായ കുടിച്ചോ, ഒക്കെ ചോദിച്ചേന്ന്. ഇപ്പൊ ഒന്നുമില്ല.
ശരി, അത് ഞാൻ നിർത്തി.
മുന്നേ വലിയ കുട്ടിയപ്പോ മുന്നേ ചാടിയായി, ഒരു സ്നേഹമില്ല മുന്നേക്ക്.
ആ വലിയ കുട്ടിയായി, അതും കൂടി ജാടിയായി.
എന്തിനാ ചാട കാണിക്കണത്?
ഞാനതൊക്കെ നിർത്തി നിർത്തി.
എന്തിനാ നിർത്തണത്? എന്നാ പിന്നെ എന്തിനാ ചിന്റെ ഒപ്പം പോരണത്? ഇവിടെ ഇറങ്ങിക്കോ.
ആ ഞാൻ എനിക്ക് പപ്പനെ കൊണ്ടുവരാൻ പോവാ.
അന്റെ പാപ്പനെ ഞാൻ കൊണ്ടുവന്നോണ്ട്.
ആഹാ, ഇത് വേട്ടന്റെ പപ്പിയൊന്നുമല്ലല്ലോ, വേട്ടന്റെ പപ്പ വീട്ടിലല്ലേ.
ആ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ? ഒരു സ്നേഹമില്ലാത്ത മുന്ന. എന്തേ പറഞ്ഞ? ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് തെറ്റിയിട്ടൊരു കാര്യമില്ല മുന്ന. എന്തേലും ഒന്ന് കാര്യം പറഞ്ഞ അപ്പൊ തെറ്റും. കണ്ടോ?
മുന്ന സോറി, മുന്ന സോറി മുന്ന. ഇങ്ങോട്ട് നോക്ക്, ഇനി എനിക്ക് സങ്കടമാവും. അല്ലെങ്കിൽ എനിക്ക് വിളിക്കാനായിട്ട് മെസ്സേജ് ആക്കാൻ ഒരു സങ്കടമാണ്. ഇങ്ങോട്ട് നോക്ക്, സ്കൂൾ കളത്തിയേ, സ്കൂൾ കളത്തിയേ, ഇങ്ങോട്ട് നോക്ക്. എടി സ്കൂൾ കളത്തിയേ മുന്നാണ്ടിയേ. ജാട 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 എക്സ്പ്രഷൻ ഇട്ട് നടക്കുക. അമ്മേ എൻ്റെ കാലുമ്മ കൂടെ ഉറുമ്പ് പോണാക്കണ്. ആ നോക്കി നോക്കി, അപ്പൊ മുന്നേക്കിനോട് സ്നേഹമുണ്ട്. മുന്ന എന്നാ ശരി, ഓക്കെ.